യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 8, 9 വേദഭാഗങ്ങൾ വായിക്കുന്നു. യേശു അവനോട്, എഴുന്നേറ്റ് നിന്റെ കിടക്ക എടുത്ത് നടക്ക എന്ന് പറഞ്ഞു. ഉടനെ ആ മനുഷ്യൻ സൗഖ്യമായി കിടക്ക എടുത്തു നടന്നു. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 38 വർഷം പക്ഷവാത രോഗത്താൽ ഭാരപ്പെട്ട് അന്നത്തെ അവിടെയുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ യെരൂശലേമിൽ ആട്ടുവാതിൽക്കൽ ബെഥേസ്ദ എന്ന് എബ്രായ പേരുള്ള ഒരു കുളത്തിൽ 5 മണ്ഡപങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഈ മണ്ഡപങ്ങളിൽ സൗഖ്യം കാത്ത് കിടക്കുന്ന അനേക ആളുകളുടെ ഇടയിലുള്ള ഒരു മനുഷ്യനായിരുന്നു നമ്മളിവിടെ പരാമർശിക്കുന്ന വ്യക്തി. ഓരോരോ സീസണുകളിൽ ഒരു ദൂതൻ കുളത്തിൽ ഇറങ്ങി വെള്ളം കലക്കുമെന്നും വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏത് വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും എന്നുള്ളതായ ഒരു വിശ്വാസം ഈ ബെഥേസ്ദ കുളത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ 38 ആണ്ട് വളരെ പ്രതീക്ഷയോടുകൂടെ സൗഖ്യത്തിന് വേണ്ടി കാത്തുകിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു എന്നും കർത്താവ് യേശുക്രിസ്തു ഈ മണ്ഡപത്തിലേക്ക് ഒരു സന്ദർശനം നടത്തി ഈ കിടക്കുന്ന മനുഷ്യനെ യേശു കണ്ടു. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു, ഈ മനുഷ്യന് വേണ്ടി തന്നെയാണ് യേശു ഈ ബെഥേസ്ദ കുളക്കരയിലേക്ക് വന്നിരിക്കുന്നത്. അവനെ യേശു കണ്ടു. യേശു കണ്ടു എന്ന് പറയുന്നത് കേവലം അവൻ്റെ ബാഹ്യമായ രൂപത്തെ മാത്രമല്ല. യേശു കാണുമ്പോൾ അവൻ്റെ സകല കാര്യങ്ങളെയും യേശു കാണും. നമ്മെ കാണുമ്പോഴങ്ങനെയാണ്. കേവലം നമ്മുടെ ബാഹ്യരൂപം മാത്രമല്ല. ശമൂവേൽ പ്രവാചകനെ ഇശായിയുടെ ഭവനത്തിലേക്ക് ദൈവം അയച്ചപ്പോൾ ദൈവം വളരെ വ്യക്തമായൊരു നിർദ്ദേശം ശമൂവേലിന് കൊടുത്തിരുന്നു. അവൻ്റെ വണ്ണമോ പൊക്കമോ അവൻ്റെ ശാരീരിക ആകാരമോ നീ നോക്കരുത്, കാരണം യഹോവ മനുഷ്യൻ്റെ ഹൃദയത്തെ അറിയുന്നു. ദൈവം പുറമേയുള്ളതല്ല നോക്കുന്നത്, പുറമേയുള്ളത് കാണുന്നുണ്ട്. എന്നാൽ ഒരു മനുഷ്യൻ്റെ അവസ്ഥ മുഴുവനും ദൈവം മനസ്സിലാക്കുന്നു. ഇവൻ കിടന്നത് യേശു കണ്ടു, അവൻ എത്ര കാലമായിരിക്കുന്നു എന്ന് യേശു പറഞ്ഞു. അതിനനുസരിച്ച് യേശു അവനോട് ചോദിക്കുകയാണ്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, യേശു എന്തൊരു ചോദ്യമാണ് ചോദിച്ചത്, സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന്. കാരണം 38 വർഷമായി ഈ കുളക്കരെ കിടന്ന് അതിനോട് പൊരുത്തപ്പെട്ട് കിടക്കുന്നതായ ഒരു മനുഷ്യൻ. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യത്തിലും അങ്ങനെയാണ്. പലതിനോടും നമ്മൾ പൊരുത്തപ്പെട്ടു പോയിട്ട് ഇനി ഇങ്ങനെ പോകത്തുള്ളൂ, ഇനി എനിക്കൊരു മാറ്റം ഉണ്ടാകത്തില്ല, അവസ്ഥകൾക്ക് ഒരു മാറ്റവും സംഭവിക്കത്തില്ല എന്ന് ചിന്തിക്കുന്ന ധാരാളം പേരുണ്ട്. പക്ഷേ യേശു വരുന്നത് നമ്മൾ പൊരുത്തപ്പെട്ടു പോയതിനെ അനുവദിച്ചു കൊടുക്കാനോ അതങ്ങനെ തന്നെ പോട്ടെ എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു പോകാനല്ല യേശു കടന്നു വരുന്നത്.
യേശു നമ്മളിലേക്ക് കടന്നു വരുന്നത് നമുക്ക് രൂപാന്തരം തരാൻ വേണ്ടി തന്നെയാണ്. നോക്കിക്കേ, യേശു ഈ കുളക്കരയിൽ കടന്നു വന്നത് കണ്ടിട്ട് പോകാനല്ല. അവനോട് ചോദിക്കുന്നു, നിനക്ക് സൗഖ്യം പ്രാപിക്കുവാൻ ആഗ്രഹമുണ്ടോ? ആ മനുഷ്യൻ പറഞ്ഞത് 7-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ അവൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് വ്യക്തമായിട്ടും അവൻ യേശുവിനോട് പറയുകയാണ്. 8-ാം വാക്യത്തിൽ യേശു പറയുന്നു, എഴുന്നേറ്റ് നിൻ്റെ കിടക്ക എടുത്ത് നടക്കുക. നോക്കിക്കേ, ഈ മനുഷ്യന് പക്ഷവാത രോഗിയാണ്. അവന് അസാധ്യമായ 3 കാര്യങ്ങൾ ഇവിടെ യേശു പറയുന്നു. 1, നീ എഴുന്നേൽക്കുക. 2, എടുക്കുക. 3, നടക്കുക. ഈ 3 കാര്യങ്ങളും അവനെക്കൊണ്ട് കഴിയുന്ന കാര്യമല്ല. നമ്മളാണെങ്കിൽ പറയും, കർത്താവെ, നടക്കുന്ന കാര്യം വല്ലതും ഉണ്ടോ പറ. അപ്പോൾ യേശുവിനോട് പറഞ്ഞത് നടക്കാത്ത കാര്യം, അസാധ്യമായ കാര്യം. പക്ഷേ ഈ അസാധ്യമായ കാര്യം പറയുമ്പോൾ യേശു അവനിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അവൻ്റെ വിശ്വാസമാണ്. ഇതേപോലെ സമാനമായൊരു കാര്യം പത്രോസ് പറഞ്ഞു, നാഥ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല, പക്ഷേ എങ്കിലും നിൻ്റെ വാക്കിന് വലയിറക്കാം. അതാണ് വിശ്വാസമെന്ന് പറയുന്നത്. കർത്താവ് യേശു ക്രിസ്തുവിൽ നാം വിശ്വസിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സംഭവിക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങളുടെ നടുവിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയായിത്തീരും. അതാണ് ഇവിടെ സംഭവിച്ചത്. അസാധ്യമായ 3 കാര്യങ്ങൾ ചെയ്യാൻ യേശു ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യുവാൻ അവന് കഴിവില്ല എങ്കിലും വിശ്വാസത്താൽ അവനത് ചെയ്യാൻ പരിശ്രമിച്ചപ്പോൾ അവന് ചെയ്യാൻ സാധിച്ചു എന്ന് മാത്രമല്ല, അവൻ സൗഖ്യമായി കിടക്ക എടുത്ത് നടന്നു. ഇന്ന് ഈ വചനത്തിലൂടെ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ദൂത്, ഇന്ന് നിങ്ങളുടെ അവസ്ഥ എന്താണെങ്കിലും കർത്താവ് യേശു ക്രിസ്തുവിൽ നിങ്ങൾ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ഈ ദിവസങ്ങൾ കർത്താവ് യേശു പറയുന്നതിന് നീ പ്രതികരിക്കാൻ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ അത്ഭുതം, ദൈവത്തിൻ്റെ അത്ഭുത വഴികൾ നിങ്ങൾ കാണാൻ പോകുകയാണ്. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. ഈ വചനത്താൽ അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഏതവസ്ഥയാണെങ്കിലും അതിൻ്റെ നടുവിൽ കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് കർത്താവ് പറയുന്നത് പോലെ പ്രവർത്തിക്കുവാൻ, പ്രതികരിക്കുവാൻ അങ്ങയുടെ മക്കളെ നീ സഹായിക്കണം. ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിക്കുന്നു, കർത്താവെ, അങ്ങയിൽ ഞങ്ങൾക്ക് ദൈവപ്രവൃത്തി കാണുവാൻ സാധിക്കും. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ മഹത്വമുള്ളതാക്കി മാറ്റും. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. God bless you all.